നമുക്ക് കല്യാണം നടത്തുന്നതിന്, മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിന് എല്ലാം അതിൻ്റെതായ രീതികളുണ്ട്. അത് ഒരുപക്ഷെ പറഞ്ഞു തരുന്ന ആളുകൾ അവരുടെ കൂടി യുക്തിക്കനുസരിച്ച് അവരുടെ കൂടി കുറച്ച് കാര്യങ്ങൾ അതിൽ ആഡ് ഓൺ ചെയ്തുകൊണ്ട് പറഞ്ഞു തരുമ്പോൾ പിൽക്കാലത്ത് അതില്ലാതൊരു കാര്യം നടത്താൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. നമുക്ക് രാഹുർദശാകാലമായിരുന്നു. അതിലിപ്പോൾ ആദിത്യൻ്റെ അപഹാരമാണ് നടക്കുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ലാസ്റ്റോടുകൂടി ആദിത്യൻ്റെ അപഹാരം മാറിയിട്ട് പിന്നീട് ചന്ദ്രൻ്റെ അപഹാരം തുടങ്ങുകയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് നല്ലൊരു ജോലി കിട്ടും.
ഓക്കെ സാറേ, thank.
നിങ്ങൾക്ക് അങ്ങ് ജീവിതത്തിൽ ലോകത്താർക്കും ഇല്ലാത്ത ഇഷ്യൂ ഉണ്ടെന്നും എൻ്റെ ജീവിതമാണ് ഇങ്ങനെ എന്നൊക്കെ ഇപ്പൊ ഭയങ്കര നെഗറ്റീവായല്ലോ. എന്തിന്
ആ ഇല്ല സാറേ, എന്ന് സാറിന് വായന സംസാരത്തിൽ കേട്ടാൽ തന്നെ ഞങ്ങൾക്കൊരു സമാധാനമല്ലേ.
കുഞ്ഞേ? നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും കോൾ ടു പത്തനാപുരത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്നോട് ഇത്തിരി പിണക്കമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം പലരെയും വിളിക്കാൻ പറ്റാത്തതിൻ്റെ പരിഭവം വാട്സപ്പിലൂടെ അറിയുന്നുണ്ട്, പരിഭവത്തിൻ്റെ ചൂടറിയുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിലേക്കും വിളിയെത്തും. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. Number eight zero seven five seven two eight double one two എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഞങ്ങളുടെ വിളിയെത്തുന്നതിന് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി കോൾ ടു പത്തനാപുരത്തിലേക്ക് സ്വാഗതം.
Hello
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 hello ചേട്ടാ, ചേട്ടാ ഞാൻ കേൾക്കുന്നുണ്ട് ചേട്ടാ, ഞാൻ വെറുതെ ഹലോ പറഞ്ഞതാ.
ഹലോ. ആ ആ വളരെ സന്തോഷം, വിളിച്ചത് സന്തോഷം സാറേ.
എന്തുകൊണ്ട് വിശേഷം? ആ സാറൊന്നൊന്ന് മാറ്റി ഹരിന്നൊന്നാക്കി.
ആ അതെ അതെ മനസ്സിലായി.
ആ
എന്നാലും നമുക്ക് അതിനായിട്ടുള്ള ഒരു ബഹുമാനം വേണമല്ലോ അച്ചോ.
ഓ എന്നെ ഹരിന്ന് വിളിക്കുന്നത് എനിക്ക് ഏറ്റവും വലിയ ബഹുമാനമായിട്ട് തോന്നിയിട്ടുള്ളത്.
സാറേ സാറേ
ആ എന്തുകൊണ്ട് വിശേഷം?
സുഖം തന്നെ.
ആ എവിടുന്നാ?
ഇവിടെ ആ ഞങ്ങൾ ഗുജറാത്ത് അഹമ്മദാബാദില്ല.
ആഹാ, ഗുജറാത്തിൽ എന്തുകൊണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ ഈ ഗുജറാത്തി ഭാഷയിൽ എന്തുണ്ട് വിശേഷം എന്ന് എങ്ങനെ ചോദിക്കുന്നേ?
തണുപ്പാ.
സുഖമാണോ എങ്ങനെ?
കഴിച്ച അപ്പോ
ഓ ഹിന്ദിയാണോ?
ആ ഹിന്ദിയും ഗുജറാത്തിയും ഉണ്ട്.
ഗുജറാത്തിയിലും കൈസേവോ എന്നാണോ?
അല്ല, കേം ചോ കേം ചോ എന്ന് ചോദിക്കും.
കെം ചോ? ഏ
കേം ചോ.
കേം ചോ.
ആ
ഓ എന്നുവെച്ചാ സുഖമാണോ എന്ന്.
ആ അതെ.
ഓക്കെ. ആ അപ്പൊ ഇനി ചേട്ടാ പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞാട്ട്.
ഡേറ്റ് ഓഫ് ബർത്ത് അഞ്ച് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
സമയം?
സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് നാൽപ്പത്തഞ്ചിനിടയ്ക്ക്.
ഓക്കെ. എവിടെ ജനിച്ചേ?
നിലമ്പൂര്.
നിലമ്പൂർ. പൂരുരുട്ടാതി നാള്.
ആ ഏതോ അതെനിക്കറിയത്തില്ല. ആ
ചേട്ടാ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടല്ലേ?
അതെ അതെ. ആ
മാർച്ച് അഞ്ചല്ലേ?
അതെ
ഉച്ചയ്ക്ക് ഏകദേശം രണ്ട് മുപ്പത് നാൽപ്പത്തഞ്ചിനിടയ്ക്ക്.
അതെ അതെ.
ചേട്ടാ പൂരുരുട്ടാതിയാണ് നാളെ. അപ്പൊ ഗ്രഹനിലയൊന്നും എടുത്തിട്ടില്ല?
ആ, ഇല്ല, അത് ഞങ്ങളത് എടുക്കാറില്ല, ക്രിസ്ത്യാനികളല്ലേ, അതുകൊണ്ട് ഞങ്ങൾ എടുക്കാറില്ല.
ക്രിസ്ത്യനോ? ശരി, ആ ഓക്കെ ഓക്കെ, എന്നാ വിട്ടേക്കൂ. ചേട്ടാ ഇതിലെ പിന്നെ മോൻ്റെ അല്ലേ ഇത്? പയ്യൻ പുരുഷ ജാതകം ആണല്ലോ.
അതെ,
ആ, എന്താ കല്യാണം നടക്കുന്നില്ലെന്നുള്ളതാണോ പ്രശ്നം?
കല്യാണം നടക്കുന്നുണ്ട്.
നേരത്തെ ഒരെണ്ണം വന്നിട്ട് പോയോ ചേട്ടാ?
ആ, ഒന്ന് വന്നിട്ട് പോയായിരുന്നു, പക്ഷെ അത് നല്ല ശരിയായില്ല.
ചേട്ടാ
എങ്ങനെ ആലോചിച്ച് വന്ന ഉടനെ അത് പോയി.
ആ വേണ്ട കൊ ആ വേണ്ട കുഴപ്പമില്ല ചേട്ടാ. മോൻ ഈ ജനുവരി മാസം എട്ടാം തീയതിക്ക് ശേഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ടാം തീയതിക്ക് ശേഷമാണ് ഇനി വിവാഹത്തിന് കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സമയം വരുന്നത്.
ആ, അതെ
അപ്പം നമ്മളിപ്പോഴും ആലോചന, ഇപ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നും ആലോചനയും വരത്തില്ല. വന്നാൽ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യും, ഒന്നും നടക്കത്തില്ല.
അതെ, ആ
അതിൽ ചേട്ടൻ വലിയ മാനസികമായ പ്രതിസന്ധിയിലും വിഷമത്തിലും ആയിരിക്കും.
ഉം.
നല്ല കല്യാണമൊക്കെ നടക്കും. ഈ നേരത്തെ ഒരെണ്ണം ഒരു സമയം ഉണ്ടായിരുന്നു, അത് പോയി. ഇനിയിപ്പം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതൽ സമയം തുടങ്ങുകയാണ്.
ആ, അതെ
അപ്പം നമുക്കിനിയിപ്പോൾ സീരിയസ് ആയിട്ട് നോക്കി തുടങ്ങണമല്ലോ ചേട്ടാ.
അതെ അതെ, നോക്കണം.
മോന് ജോലിയിലും ഒരല്പം ശ്രദ്ധിച്ചോളാൻ വേണ്ടി പറയണം കേട്ടോ.
അതെ,
ഇപ്പൊ വെറുതെ ഓരോരോ തലവേദനകൾ വരുന്ന പീരീഡാണ്.
ആ ആ, അതെ
വല്ലയിടത്തൂടെയൊക്കെ പോകുന്നൊക്കെ തലേ വന്നിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറയണം.
അതെ അതെ
ഇപ്പോഴത്തെ ഒരു ടൈം ഇത്തിരി മോശമാണ് ചേട്ടനെ. ഈ ചേട്ടാ ഏഴര ശനി എന്ന് പറഞ്ഞ ഒരു ടൈമുണ്ട്.
അതെ, ഇപ്പോഴാ
അതിൽ അതിലേറ്റവും മോശ സമയമാണ് ഈ ജന്മശനി.
ആ ആ,
ആ അതാണ് മോനിപ്പം.
അതെ
ചേട്ടാ മോൻ ഒറ്റപ്പെട്ടിട്ടില്ല, എനിക്കും അതൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനും ജന്മശനിയാ.
ആ,
ഞാൻ ഉത്രട്ടാതി, മോൻ പൂരുരുട്ടാതിയാ. പക്ഷെ ഞങ്ങൾ രണ്ടും ഒരു കൂറാണ്.
അതെ, പുരുട്ടായി. ആ ആ ആ,
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം അത്ര നല്ല സമയമല്ല.
അതെ,
അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചോളാം മോനോട് പറയണം കേട്ടോ. പിന്നെ അല്ലാതെ കുഴപ്പമൊന്നുമില്ല ചേട്ടാ, ആലോചനകളൊക്കെ നടക്കട്ടെ.
ഓക്കെ, പറഞ്ഞേക്കാം.
പിന്നെ നമുക്ക് ഈ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരെണ്ണം വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും.
ആ
എങ്കിലും ഇനിയിപ്പോൾ സമയമൊന്നും എടുക്കത്തില്ല. ഈ ജനുവരി മുതൽ അങ്ങോട്ട് സമയമാണ്.
ആ, അതെ,
ആലോചനകൾ നടക്കട്ടെ. പിന്നെ ചേട്ടാ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഇത്തിരി വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കണേ. ചേട്ടൻ ചേട്ടൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ?
ആ, അല്ല, ഭാര്യ ഉണ്ടായില്ല, ഭാര്യയെ കൊടുക്കാം.
ആ കൊടു
ഹലോ, എന്തോ
ചേച്ചി. കേം ചോ
മജാസേ?
പൊന്നെ മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ആ മജാസേ. ചേച്ചി ചേച്ചി എന്താ ചിന്തിക്കാത്ത? ചേച്ചി നേരത്തെ കേട്ട് കാണും ഞാൻ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്.
ഇല്ല, ഞാൻ വെളിയിൽ, ഞാൻ അടുക്കളയിലായിരുന്നു.
പിന്നെ ചേച്ചി എന്താ ഒന്ന് ഞെട്ടാത്ത? ഈവൻ എങ്ങനെടാ ഈ ഗുജറാത്തി ഭാഷയൊക്കെ പഠിച്ചേന്ന്?
ആര്, ഞാനോ? ആ ആ, ആ, ഞാൻ നിങ്ങൾ ലോകം മുഴുവൻ നടക്കുന്ന ആൾക്കാരല്ലേ, അതാണ് പിന്നെ.
അല്ല ഞാൻ ഓ ആ ചേച്ചി ഞാൻ മോന്റെ കാര്യത്തിൽ ചേട്ടനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ ചെയ്തിട്ടുണ്ട്. ചേച്ചി ടെൻഷനൊന്നും അടിക്കേണ്ട. എല്ലാ പ്രാർത്ഥനകളും, നല്ലൊരു കല്യാണം നടക്കും, ഒരാശങ്കയും വേണ്ട. ഓക്കെ, ടാറ്റ.
ശരി, ബൈ. ആ സർ,
സർ അല്ല ഹരി.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അന്ന് സാറാന്ന് വെച്ചിട്ട്.
ഞാനാന്ന് വിശ്വസിച്ചിട്ടില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല, നമ്മൾ പ്രതീക്ഷിച്ചില്ല.
നമസ്കാരം, കോൾ ടു പത്തനാപുരത്തിലേക്ക് സ്വാഗതം. ഇപ്പൊ വിശ്വാസമായോ?
ഓ, വിശ്വാസമായി സാർ.
ആ ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
പതിനെട്ട് മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
പതിനെട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. സമയം
ആ, പന്ത്രണ്ട് നാൽപ്പതാന്ന് തോന്നുന്നു എനിക്ക്, അതത്ര അറിയില്ല.
ഏകദേശം പന്ത്രണ്ട് നാൽപ്പതാണ്. പക രാവിലെയാണോ രാത്രിയിലാണോ?
പ- ഉച്ചയ്ക്കാണ്, പകലാണ്.
ഉച്ചയ്ക്ക്. മോളെ ഉത്രാട നക്ഷത്രമല്ലേ?
അതെ.
പന്ത്രണ്ട് നാൽപ്പത് ഉച്ചയ്ക്കാണോ മോളെ?
ആ, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് സാറേ അറിയില്ല.
ഓക്കെ. ഉത്രാട നക്ഷത്രം അന്നൊരു വ്യാഴാഴ്ച ദിവസമാണ്, മീനമാസം നാലാം തീയതി.
ആ അതെ.
മോളുടെ തന്നെയാണോ?
ആ അതെ.
മോളെ മോൾക്കേ
ആ
നല്ലൊരു ജോലി കിട്ടും. ഇതുവരെ ജോലി ആയോ? ഇല്ലല്ലോ.
ജോലി ആയിട്ടില്ല സാറേ.
ആ, അപ്പൊ മോള് മോള്
ഞാൻ അനുഭവിക്കാനുള്ളതൊക്കെ അങ്ങേയറ്റം അനുഭവിച്ചു കഴിഞ്ഞ്, വീ- അനുഭവിക്കാനുള്ളതൊക്കെ അങ്ങേയറ്റം വരെ അനുഭവിച്ചു കഴിഞ്ഞ്.
ഏതാ? അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, ഉറപ്പായിട്ടും നല്ല ജോലി കിട്ടും. പക്ഷെ മോള് നല്ലോണം ഈ എന്താ പറയുക, ഇത് അറിയാവുന്നതും ചിലപ്പം നമുക്ക് കൊണ്ടുവന്ന് എക്സാമിന് ഇത് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായേക്കാം. ഏ അത് മോളൊന്ന് മാറ്റിയിട്ട് മോള് കൂളാകുക.
ഉണ്ട്. ആ ഉണ്ട് സാർ.
മോളെ ജോലി കിട്ടി ഇതോടെ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം ഇതോടെ തീർന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ചിന്ത മാറ്റിയിട്ട് ഉറപ്പായിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക.
ഓക്കെ
കിട്ടിയില്ല നമ്മൾ അടുത്ത ഓപ്ഷൻ നോക്കുമെന്ന് ചിന്തിക്കുക, അങ്ങനെ പോയി എഴുതുക. കാരണം മോളുടെ ലൈഫിൽ കുറേ
സാറേ, ഇപ്പൊ സമയദോഷത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സമയത്തിന്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ കിട്ടാത്തത്?
ആ സത്യം പറഞ്ഞാൽ മോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടുന്ന പീരീഡൊക്കെ ആയിരുന്നു മോളെ കടന്നു വന്നത്. വല്ലാതെ മാനസികമായി ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നമ്മൾ നല്ലതുപോലെ നല്ലത് ചെയ്യുന്നത് പോലും കുറച്ച് കുഴപ്പമൊക്കെ ആയി തീരുകയും ഒക്കെ ചെയ്യുന്ന സമയമായിരുന്നു. മോക്ക് രാഹുർദശാകാലമായിരുന്നു. അതിലിപ്പോൾ ആദിത്യൻ്റെ അപഹാരമാണ് നടക്കുന്നത്.
ഓ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ലാസ്റ്റോടുകൂടി ആദിത്യൻ്റെ അപഹാരം മാറിയിട്ട് പിന്നീട് ചന്ദ്രൻ്റെ അപഹാരം തുടങ്ങുകയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് നല്ലൊരു ജോലി കിട്ടും.
ഓക്കെ സാറേ, thank.
ആ നല്ല ജോലിക്ക് വേണ്ടി മോള് ശ്രമിക്കണം കേട്ടോ.
ഞാൻ പി എസ് സി എഴുതുന്നു സാറേ, ഏഴ് കൊല്ലം എഴുതുന്നു, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
മോളെ മോക്ക് ശരിക്കും നേരത്തെ പറഞ്ഞ അടുത്ത് വരെ വന്നിട്ട് പോയോ കുഞ്ഞേ?
ഏ, എല്ലാം പോവുകയാണ്, അടുത്ത് വരെ എത്തും.
ആ മോളെ മോള്
അറുപത്തി അഞ്ചാണ് ഇതാണെങ്കിൽ എനിക്ക് അറുപത്തി നാലായിരിക്കും, അത്ര പോലും അടുത്ത് വന്നിട്ട് പോയി പോവാണ്.
ഈ രാഹുർദശയുടെ ഒരു ബലത്തിൽ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞേ നടക്കുള്ളെന്നും കയ്യിൽ വരെ വന്നിട്ട് ഇങ്ങനെ തട്ടിപ്പോകുന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ
ഏ
ആ ഓ അത് ശരി.
പക്ഷെ എന്താ അറിയാവോ മോളെ, മോള് പഠിക്ക
എന്റെ എന്റെ ഇതുകൊണ്ടാണോ മക്കൾക്ക് പോലും ഇങ്ങനെ ദോ- ഓരോരോ അസുഖങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്?
ഏ അങ്ങനെയില്ല. അപ്പൊ മക്കൾക്ക് മക്കളുടെ ജാതകം ഇല്ലേ?
ആ അല്ല, ഞാൻ വിചാരിച്ചു അങ്ങനെയല്ല, അമ്മമാരെ എന്തെങ്കിലും ദോഷം കൊണ്ടാണോ എന്ന്.
അങ്ങനെ ഏ അങ്ങനെ ചിന്തിക്കല്ലേ, അങ്ങനൊന്നും ചിന്തിക്കരുത്. അങ്ങനൊന്നുമില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഭീകര പ്രശ്നമൊന്നുമില്ലപ്പാ. നിങ്ങൾക്ക് ജോലി കിട്ടി കഴിയുമ്പോൾ തീരുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ഓ ആ
ആ അല്ല, നിങ്ങളങ്ങ് അങ്ങ് ആ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങ് ജീവിതത്തിൽ ലോകത്താർക്കും ഇല്ലാത്ത ഇഷ്യൂ ഉണ്ടെന്നും എൻ്റെ ജീവിതമാണ് ഇങ്ങനെ എന്നൊക്കെ ഇപ്പൊ ഭയങ്കര നെഗറ്റീവായല്ലോ എന്തിന്
ആ ഇല്ല സാറേ, എന്ന് സാറിന് വായന സംസാരത്തിൽ കേട്ടാ തന്നെ ഞങ്ങൾക്കൊരു സമാധാനല്ലേ, അതുകൊണ്ടാ.
കുഞ്ഞേ? ആ മോളെ, മോക്കൊരു ജോലി കിട്ടാ കിട്ടുമ്പോൾ തീരുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ഓ ഓ
അതുകൊണ്ട് മോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഞാൻ പറയുന്നുള്ളൂ, കേൾക്കണം. മോൾ ആദ്യമായി ഈ പരീക്ഷാ ഹാളിലോട്ട് പോകുമ്പോൾ ടെൻഷൻ അടിക്കുന്ന പരിപാടി ഒന്ന് മാറ്റണം.
ഓ ആ ആ ഓക്കെ സാറേ.
എന്നിട്ട് എന്ത് വേണം?
ആ കൂളായിട്ടിരിക്കണം.
ഇനി എന്നാ എക്സാം ഉള്ളേ?
ഇനി ഡിസംബറിലുണ്ട്, ജനുവരിയിൽ വരുന്നുണ്ട്.
ശരി, ഡിസംബറിലെ ജനുവരിയിലെ എക്സാമിന് നമ്മൾ പോകുമ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ എടുക്കും, ആ വേണേ തന്നാൽ മതി എന്നുള്ള ചിന്തയിൽ അങ്ങോട്ട് പോവുക, റിലാക്സ് ആയിട്ട് പോവുക.
ഓ ആ
ആ ജോലി കിട്ടും മോളെ, മോക്ക് ജോലി കിട്ടും മോളെ.
ഓക്കെ സാർ. ആ
മോളെ അതിനുള്ള സമയവും ഉണ്ട്, ധൃതിയൊന്നും വേണ്ട. ഇപ്പം കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന സമയം കിടക്കുന്നുണ്ട് നമുക്ക്. പക്ഷെ ടെൻഷൻ മാറ്റിയിട്ടേ പറ്റുള്ളൂ.
ഓക്കെ സാറേ.
ഏ
ഓ
കൂളായിട്ട് പോയി എഴുത് കേട്ടാ.
തീർച്ചയായും. ഇനി ഞാൻ കിട്ടിയ എന്തായാലും സാറിനെ കോണ്ടാക്ട് ചെയ്യും.
പിന്നെ ആ
ഞാൻ എത്താൻ പറ്റുമെങ്കിൽ ഞാൻ അവിടെ വരെ എത്തുകയും ചെയ്യും.
വരികയൊന്നും വരികയൊന്നും വേണ്ട കുഞ്ഞെ.
സന്തോഷമായി.
ജോലി കിട്ടി കഴിയുമ്പോൾ കിട്ടിയെന്നൊന്ന് അറിയിച്ചാൽ മതി. സാധാരണ അങ്ങനെ ആരും അറിയിക്കാറില്ല. അപ്പം നിങ്ങൾ വേണേൽ പറയും ഇനി കിട്ടാത്തോണ്ടായിരിക്കും.
ഓ അറിയിക്കും, തീർച്ചയായിട്ടും അറിയിക്കും, എന്തായാലും അറിയിക്കും.
ആ ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നാഗരാജ ക്ഷേത്രത്തിലൊന്ന് പോകണം.
ഓ ആ എവിടെയാ സാറേ അത്?
എവിടെയാ നിങ്ങളുടെ അടുത്ത്?
അറിയില്ലായിരിക്കും.
എവിടെ നിങ്ങൾ എവിടെയാ ഉള്ളത്?
ഞങ്ങൾ കോഴിക്കോട് ജില്ലയാ.
ആ കോഴിക്കോട് അടുത്ത് എവിടെയാണോ നാഗരാജ ക്ഷേത്രം ഉള്ളത് അവിടെ നിങ്ങൾ പോകണം.
ആ ആ ഓ
പോയിട്ട് എന്താ വെച്ചാൽ വെള്ളി കൊണ്ടൊരു പാമ്പിൻ്റെ രൂപം മേടിക്കാൻ കിട്ടും. ഈ ജുവലറികളിലൊക്കെ ചെറുത് കിട്ടും, കുഞ്ഞുമതി, നൂറ് നൂറ്റമ്പത് മില്ലിയുടെ ചെറുത്.
ആ ആ
അത് മേടിച്ചിട്ട് അത് കൊണ്ടുവന്ന് സമർപ്പിച്ച് ഒരു നൂറും പാലും നടത്തണം.
ആ ഓ ആയിക്കോട്ടെ. ആ ആ ചെയ്യാം.
അതൊന്ന് ചെയ്താൽ മതി കേട്ടോ.
ആ ചെയ്യാം.
പിന്നെ ടെൻഷൻ പൂർണ്ണമായി മാറ്റുക, കിട്ടും എന്ന് ഉറച്ച് വിശ്വസിക്കുക, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുക.
ഓ
നൂറ് ശതമാനം ഉറപ്പായിട്ട് മോക്കൊരു നല്ല ജോലി കിട്ടും. ഓക്കെ,
ഓക്കെ സാറേ, thank you.
ടാറ്റ.
Oh thank you, thank you. Okay sir.
Hello.
നമസ്കാരം. റോഡിലാണോ നിൽക്കുന്നേ?
ആ, ഞാൻ വേറൊരു സ്ഥലത്ത് നിൽക്കുവാണേ.
ഇപ്പം സംസാരിക്കാൻ പറ്റത്തില്ല?
ആ, ഇപ്പം ഞാൻ റോഡിൽ നിൽക്കുവായിരുന്നേ.
ആ അപ്പോൾ ഇപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കണോ?
ആ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കുവോ?
ആ ഇപ്പം സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഇപ്പൊ ഒന്നും കേക്കത്തില്ലേ.
ആണോ? ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല.
ആ, ഇപ്പം ആ വണ്ടി വന്നോണ്ടാ.
എന്നാ സൈഡിലോട്ട് നിൽക്ക്, വേറെ ഒന്നിലും നിൽക്കും, ഒരു കാര്യം ചെയ്തുകൊണ്ട് നിൽക്കുമല്ലോ.
ആ ആ ആ, അല്ല അല്ല, ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ.
അപ്പൊ ആ റോഡിന്റെ സൈഡിലോട്ടൊന്ന് കയറിയേ, സൈഡിലോട്ട് കയറിയത്. ആ കാറ് വരുന്നിടത്തുനിന്ന് ഇത്തിരി മാറി നിന്നേ. ഹലോ, കാറ് വരുന്നുണ്ടായിരുന്നോ?
ആ ആ ആ പോയി പോയി. ആ
മനസ്സിലായി,
ആ പറഞ്ഞോ.
ഞാനൊന്ന് ചിരി നിർത്തട്ടെ. ആ ഓക്കെ ശരി. ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ആ, പതിനാറ് ഒന്ന് രണ്ടായിരം.
സമയം
സമയം ഉച്ചയ്ക്ക് ഒന്ന് ഒന്നേകാല്.
ഒരു മണി പതിനഞ്ച് മിനിറ്റ് ഉച്ചയ്ക്ക്.
ആ
ചേച്ചി ഭരണി നക്ഷത്രം, ഞായറാഴ്ച ദിവസം മകര രണ്ടാം തീയതി.
ആ അതെ, പറ. ആ ആ
ആ മോൾക്ക് ഏഴര ശനിയിൽ ജന്മശനി എന്ന് പറഞ്ഞൊരു ടൈമാണ് ചേച്ചി ഇപ്പോൾ ഉള്ളത്. ഏ ഇപ്പൊ എന്താ പറയുക, കുറച്ച് തടസ്സങ്ങൾ വരും.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലാം തീയതിയാണ് ഈ അപഹാരമൊക്കെ ഒന്ന് മാറുന്നതേ.
ആ
ജോലി ആയോ ഇപ്പം?
ജോലി ഇപ്പൊ ചെറിയൊരു ജോലിയുണ്ട്.
ചെറു അത് പോരാ, കുറച്ചുകൂടെ നല്ല ജോലിക്ക് ശ്രമിക്കാൻ വേണ്ടി മോളോട് പറയണം.
ആ ആ
ഇപ്പോൾ ഒരു കുഞ്ഞു ജോലി ആയിരിക്കും കിട്ടിയിട്ടുള്ളത്.
ആ, അതെ.
അത് കുറച്ച് ടെൻഷനും സ്ട്രഗിളിങ്ങും ഒക്കെ ഉണ്ടാവും.
ആ ഉം,
എങ്കിലും അത് കുറച്ചുകൂടെ മാറ്റങ്ങൾ അതിലുണ്ടാവും ചേച്ചി, കേട്ടോ?
ആ ആ
ആശങ്കയൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, നല്ല ജോലിയെല്ലാം കിട്ടും.
ആ ഇപ്പൊ പിന്നെ ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇപ്പൊ.
ആ ഇപ്പം കുറച്ച് ടെൻഷൻ വരേണ്ട സമയമാണ്.
ആ
ഡിസംബർ മാസത്തിന് ശേഷമാണ് അതിൽ കുറച്ചൊരു മാറ്റം വരുന്നതേ.
ആ
ആ ഇപ്പോഴത്തെ സമയത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ചേച്ചി.
ആ ആ
അപ്പോൾ മോളോട് ജോലിക്കൂടെ കൂടുതലൊന്ന് ശ്രമിച്ചോളാൻ പറയണം.
ഉം,
കാരണം ആ കുട്ടിയെ സംബന്ധിച്ച് നല്ലൊരു ജോലി കിട്ടുന്ന ആളാണ്.
അതെ.
വിവാഹത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയാ?
വിവാഹത്തിന് ഇപ്പം ഒരെണ്ണം ഒരു ആലോചന പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് ഉറപ്പിച്ചു വെച്ചേക്കുവാണോ? ആ
ഉറപ്പിച്ചില്ല, അതിന്റെ ഇങ്ങനെ ആലോചന നടക്കുന്നേ ഉള്ളൂ. അത് അത് ആ ആ
ശരി, നോക്ക്, നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം കേട്ടോ. പിന്നെ മോളുടെ ജാതകം ശുദ്ധജാതകമാണ് ചേച്ചി, വലിയ പാപദോഷമൊന്നുമുള്ള ജാതകമല്ല.
ആ ആ
അപ്പം നമുക്ക് ശുദ്ധജാതകം ഉള്ളതും ചേർക്കാം, പാപദോഷം ഉള്ളതും ചേർക്കാം.
ഉം ഉം
മനസ്സിലായോ? അപ്പം ഇപ്പം വന്നതൊന്ന് നോക്ക് ചേച്ചി, ഇപ്പം അതിൻ്റെ ഒരു ടൈമും കൂടാണ്. പിന്നെ മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം വരുന്നുണ്ടെങ്കിൽ അത് നോക്കുക.
ആ ആ
പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് വിശ്വാസമുള്ളവരാണെങ്കിൽ
ഇപ്പം ഉടനെ പിന്നെ ഒരു രണ്ട് വർഷത്തിനുള്ളിലേ ഉം, ആലോചിക്കുന്ന ഉം, ഉറപ്പിക്കുന്നുള്ളൂ. ഉടനെ അങ്ങ്
അപ്പം പിന്നെ ഇപ്പൊ ഉറപ്പിക്കാതെ വെക്കാനാണോ അതോ ഉറപ്പിച്ചിട്ട് വെക്കാനോ?
ഇപ്പൊ ആ വാക്കാൽ ഉറപ്പിച്ചിട്ടേ ഉള്ളൂ.
ചേച്ചി ഇതിലൊരു കാര്യം എന്താണെന്നറിയാവോ?
ആ ആ
നമ്മൾ ഈ ഈ വിവാഹം ഉറപ്പിച്ചിട്ട് രണ്ടു വർഷമൊക്കെ നിർത്തുന്നതേ ഒരപകടമുണ്ട്.
ആ ആ
ഈ പിള്ളേരൊക്കെ ഫോണിൽ സംസാരിച്ച് വഴക്കുണ്ടാക്കും ചേച്ചി. അല്ല, അങ്ങനെ ഒത്തിരി അടുത്ത് കാണുന്നതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ജ്യോതിഷ പ്രകാരം പറഞ്ഞതല്ല കേട്ടോ.
ഉം ആ ആ
അതായത് എന്താ അറിയോ ചേച്ചി, ഇപ്പം ഞാനും ചേച്ചിയും കൂടെ ഫോണിൽ സംസാരിക്കുന്നു.
ആ
ഞാൻ ചേച്ചി ചേച്ചി കുറച്ചൊന്ന് മാറി ഇന്നേന്ന് പറയുമ്പോൾ ചേച്ചിക്ക് അത് കേൾക്കുമ്പോൾ എടാ ഇവനാരാടാ എന്നോട് ആജ്ഞാപിക്കാനെന്ന് തോന്നും. പക്ഷെ ഞാൻ സ്നേഹം കൊണ്ടായിരിക്കും പറയുന്നത്. പക്ഷെ എൻ്റെ ടോൺ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഞാൻ വളരെ ഉറച്ച് സംസാരിക്കും.
ആ ആ അതൊക്കെ മനസ്സിലാവും എനിക്ക്.
ആ പക്ഷെ എന്താ വെച്ചാൽ അത് ഈ പിള്ളേർക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ല ചേച്ചി.
ആ
ഇപ്പൊ രണ്ടുപേരും രണ്ട് വീട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് അച്ഛൻ്റെ അമ്മയുടെ മക്കള്, രണ്ട് ക്യാരക്ടർ, രണ്ട് സംസാര രീതിയുള്ളവരാണല്ലോ.
ഉം, അതെ.
കുറേ സംസാരിച്ച് കഴിയുമ്പോൾ വഴക്കുണ്ടാവും ചേച്ചി ഫോണിൽ.
ഉം.
അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോണം.
നമ്മുടെ ആ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്.
അല്ലല്ല, ഞാൻ അങ്ങനെ നീട്ടി വെക്കരുത് എന്നല്ല പറഞ്ഞത്.
ആ ആ ആ ആ
നീട്ടി വെക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളോട് രണ്ടുപേരോടും നമ്മൾ പറയണം, ഇത്ര നീട്ടി വെക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഫോണിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവല്ലെന്ന് പറയണം.
ആ
ചെറിയ കാര്യം മതിയേ, കാരണം ഒന്നിച്ച് ജീവിച്ച് തുടങ്ങിയില്ലല്ലോ ചേച്ചി.
ഉം ആ ഉം
അപ്പൊ ചെറിയൊരു കാര്യം മതി, തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
ആ ആ ആ അത് ശരി.
ചേച്ചിക്ക് അത് മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ആ മനസ്സിലായി.
ആ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, ചേച്ചി സാമ്പത്തികമായി നമുക്കൊരു നമുക്ക് പൈസ ഇല്ലാണ്ട് ഇതൊന്നും നടക്കത്തില്ല. അപ്പൊ സാമ്പത്തികമായ അടിത്തറയെല്ലാം ശരിയാക്കിയിട്ട് ചെയ്താൽ മതി.
ആ
പക്ഷേ രണ്ടു വർഷം എന്നുള്ളൊരു വലിയ കാലയളവാണ്. ആ കാലയളവിൽ വളരെ കരുതൽ പുലർത്തിക്കോളാൻ പറയണം, അത്രേ ഉള്ളൂ.
ആ ആ മോക്ക് വേറെ ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ സാറേ?
എന്താ ആർക്കാ ചേച്ചി?
മോക്കേ ഇതല്ല.
ആ, നല്ല ജോലി കിട്ടും. ഞാൻ ചേച്ചി അടുത്ത് പറഞ്ഞില്ലേ, ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു ജോലിയാക്കുക, അവിടുന്ന് കുറച്ചുകൂടി നല്ല ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇപ്പം നമുക്ക് ഏഴരശനി കാലമാണ്, അതിൻ്റെതായ ചെറിയ തടസ്സങ്ങളൊക്കെ വന്നേക്കാം, എങ്കിലും സാരമില്ല, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാൻ പറയുക.
സാർ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ?
ചേച്ചു
മോന്റെ മോന്റെ ഒരു നാളിന്റെ സംശയം. അവനെ രണ്ടായിരത്തി നാല് ജനുവരി ആറിന് ഉള്ളതാണ്.
ഡേറ്റ് ഓഫ് ബർത്ത് പറ.
അപ്പം ഉച്ചയ്ക്ക് ഒരു ഇത് ഒരു ഒരു ഒന്നേകാലിനും ഒന്നരയ്ക്കും ഇടയ്ക്കായിട്ടാ. അപ്പൊ എന്നാ അവന്റെ തിരുവാതിര നാളാ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഒന്ന് എത്ര മണി വരെ പോവാം? ഒന്നേകാലിനും
ഒന്നരക്ക് ഒന്നരക്ക് ഇപ്പുറമായിട്ട്.
ഒന്നര കഴിഞ്ഞ് പോയിട്ടില്ലല്ലോ.
ഇല്ലില്ല. ഉം.
ഒന്നരയ്ക്ക് മുമ്പല്ലേ ചേച്ചി?
ആ അതെ അതെ.
ചേച്ചി അതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒന്നേ കാലിനൊരു നാളും ഒന്നരയ്ക്ക് വേറൊരു നാളുമാണ്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവൻ്റെ കാര്യത്തിൽ പൊതുവിൽ വരും. ഇതെവിടെയാ അവൻ ജനിച്ചേ സ്ഥലം?
ആ എന്തോ സ്ഥലമോ?
ആ,
തിരുവല്ല.
തിരുവല്ല അല്ലേ? നമുക്ക് സ്ഥലവും കൂടെ വെച്ചൊന്ന് നോക്കാം.
ആ
തിരുവല്ല. ആ ചേച്ചി എന്താ അറിയാവോ, അതായത് ഇതൊരു രസകരമായ കൗതുകകരമായ ഒരു വസ്തുതയാണ്.
ആ
നിങ്ങൾക്ക് ഈ കറക്റ്റ് സമയം അവർ ആശുപത്രിക്കാർ തന്നിട്ടില്ല ചേച്ചി.
ആ
അതായത് ഒരു മണി പതിനേഴ് മിനിറ്റ് വരെ മകയിരം.
ആ എന്തോ എന്തോ മകയിരം.
ഒരു മണി ഉച്ചയ്ക്ക് ഒരു മണി പതിനേഴ് മിനിറ്റ് വരെ മകയിരം.
ആ ആ ആ
ഒരു മണി പതിനെട്ട് മിനിറ്റ് മുതൽ തിരുവാതിര.
ആ ആ ആ
എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഏ
അങ്ങനെയാണെങ്കിൽ
അതാ ഞാൻ ചോദിക്കുന്നത്. അതില് പിന്നെ ഒരു ഏകദേശം ഒരു സമയം ഒന്ന് പതിനെട്ടിന് മുമ്പാണോ ഒന്ന് പതിനെട്ട് മുതലാണോ?
ഉം.
ഒന്ന് പതിനേഴിന് മുമ്പാണോ പതിനെട്ട് പതിനെട്ട് മുതലാണോ
ഒന്ന് പതിനെട്ട് മുതലായി.
ആയിരിക്കും സാധ്യത.
ആ
പതിനഞ്ചല്ലേ, പതിനെട്ട് കഴിഞ്ഞ് കാണൂല്ലേ?
ആ ആ
അപ്പൊ ഒന്ന് പതിനെട്ട് കഴിഞ്ഞാണെങ്കിൽ തിരുവാതിരയാ, ഒന്ന് പതിനേഴ് വരെ മകയിരോ.
തിരുവാതിര. ആ മകയിരം. ആ ആ
അതാണ് പ്രശ്നം. അപ്പൊ നമുക്ക് തിരുവാതിരയെന്ന് ഫിക്സ് ചെയ്യാം അല്ലേ?
ആ ശരി. ആ
എന്തായാലും ഒന്ന് പതിനേഴ് കഴിഞ്ഞായിരിക്കുമല്ലോ ചേച്ചി.
അതെ അതെ.
അപ്പൊ തിരുവാതിര തന്നെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ ആ അതൊന്നറിയാനായിരുന്നു.
ആ ശരി, അപ്പൊ വെച്ചേക്കട്ടെ.
ആ വെച്ച് ഓക്കെ ഓക്കെ.
ശരി, ടാറ്റ.
ഓ ശരി, thank you.
നമ്മൾ ഈ കല്യാണ വീടുകളിലും മരണ വീടുകളിലും ഒക്കെ പോകുന്നവരാണ്. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഹൈന്ദവ ആചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ മരണ വീടുകളിലും കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇതേവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ചില ആചാരങ്ങൾ ചില ആളുകൾ വന്ന് പറയുന്നത് കേൾക്കും. ഈ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും പല അഭിപ്രായങ്ങൾ പലരും പുറകിൽ നിന്നിങ്ങനെ അതങ്ങോട്ട് കെട്ട് ഇങ്ങോട്ട് കെട്ട് വലത്തോട്ട് പിടിച്ച് കെട്ട് ഇടത്തോട്ട് പിടിച്ച് കെട്ട് എന്നുള്ള നിലയിൽ പറയും. ഒരു അഭിപ്രായമല്ലാതെ പല അഭിപ്രായങ്ങൾ വരാറുണ്ട്. പലപ്പോഴും അത് ആചാരമാണെന്ന നിലയിൽ അത് ചെയ്തില്ലെങ്കിൽ ദോഷമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അത് ചെയ്യുകയും അത് ചെയ്യാതെ പോയാൽ പിന്നീട് ജീവിതകാലം മൊത്തവും അതോർത്ത് വിഷമിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ആളുകളെയും എനിക്കറിയാം. അത്തരത്തിലുള്ളൊരു സംഭവ കഥ, ഇതൊരു സംഭവിച്ച കഥയാണ്, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കഥയാണ്. ഞാൻ കോഴിക്കോടൊരു കല്യാണത്തിന് പോയി. വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു മണ്ഡപം, ചുറ്റും നിലവിളക്കുകളൊക്കെ വെച്ച് അലങ്കരിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞു.
കന്യാദാനം നിർവഹിച്ചു. വരൻ്റെ കൈ വധുവിൻ്റെ കയ്യിൽ ഗ്രഹിച്ചു. വധുവിൻ്റെ ഇടത് കയ്യിൽ താലത്തിൽ പുടവയുണ്ട്, വലത് കൈ വരൻ്റെ കരത്തിൽ ഗ്രഹിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പ്രദക്ഷിണം വെക്കുകയാണ്. മൂന്ന് പ്രദക്ഷിണം വെക്കണം എന്നുള്ളതിൽ ആദ്യത്തെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ സാരിയുടെ തുമ്പ് ചെറുതായിട്ടൊന്ന് ആടിയാൽ ആ നിലവിളക്കിൽ തട്ടി തീ പിടിക്കും. അപ്പോൾ ആ പെൺകുട്ടി വളരെ ശ്രദ്ധയോടുകൂടി, ഈ സർക്കസുകാരൊക്കെ മറ്റേ കയറിലിങ്ങനെ ശ്രദ്ധ ബാലൻസ് ചെയ്ത് നടക്കുന്ന പോലെ വളരെ സാവധാനം സാരിയുടെ തുമ്പൊന്നാടിയാൽ തീ പിടിക്കുമെന്ന ആ കുട്ടിയുടെ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് വളരെ സാവധാനം ആദ്യത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കി. അപ്പോൾ ഈ പയ്യൻ്റെ പെങ്ങള് ഒരു കാര്യം ചെയ്തു. ഈ സാരിയുടെ തുമ്പെടുത്തിട്ട് ഈ പുടവയൊന്ന് ഉയർത്തിയിട്ട് കയ്യിൽ ആ സാരിയുടെ തുമ്പൊന്ന് ചുറ്റിക്കൊടുത്തു. എന്നിട്ട് വളരെ നിഷ്പ്രയാസം ആ കുട്ടി രണ്ട് പ്രദക്ഷിണം പൂർത്തിയാക്കി. അന്ന് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കൊച്ചിക്ക് പോരേണ്ടി വരുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ആഹാരം കഴിക്കാതെ പോരാമെന്ന് കരുതി പുറത്തേക്ക് വരുമ്പം മഴ പെയ്യുന്നുണ്ട്. ആ മഴയൊന്ന് ശമിക്കട്ടെ എന്ന് പറഞ്ഞ് മെയിൻ ഡോറിൻ്റെ അവിടെ നിന്ന്, അപ്പോൾ ഡോറിങ്ങനെ തുറന്ന് കിടക്കുന്ന അതിൻ്റെ അപ്പുറത്ത് കുറേ പ്രായമുള്ളവർ നിന്ന് സംസാരിക്കുകയാണ്. അതിലൊരു ചേച്ചി പറയുകയാണ്, ആ സാരി കയ്യിൽ ചുറ്റിയ കാര്യം എൻ്റെ മോളുടെ കല്യാണത്തിന് ചെയ്തിരുന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ പ്രായമുള്ള ഒരാൾ പറയുകയാണ്, അത് അത്യാവശ്യമായിട്ട് ചെയ്യണം, ഉടുത്ത സാരി ഉടുക്കാൻ പോകുന്ന സാരിയും തമ്മിലൊരു സ്പർശനമുണ്ടായാലേ ദാമ്പത്യ ജീവിതം ധന്യമാകൂ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് കേൾക്കുന്ന ആളുകളിൽ ഒരു നാലഞ്ച് പേരെങ്കിലും അടുത്ത ഏതെങ്കിലുമൊക്കെ കല്യാണത്തിന് ഇങ്ങനെ ഒരു ആചാരമുണ്ട്, സാരി കയ്യിൽ ചുറ്റിയെങ്കിലേ ദാമ്പത്യ ജീവിതം ധന്യമാവൂ എന്ന് പറയുമ്പോൾ അഞ്ചിടത്ത് പറഞ്ഞാൽ രണ്ടിടത്ത് അത് പ്രാവർത്തികമാക്കും. ആ രണ്ട് കല്യാണം കാണുന്ന ബാക്കിയുള്ള കുറച്ച് പേർ അടുത്തടുത്ത് പ്രാവർത്തികമാക്കും. കുറേ കാലം കഴിയുമ്പോൾ കല്യാണ വീടുകളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു കാര്യമായി ഇത് മാറും. ഇങ്ങനെ മാറാൻ പാടില്ല. നമുക്ക് കല്യാണം നടത്തുന്നതിന്, മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിന് എല്ലാം അതിൻ്റെതായ രീതികളുണ്ട്. അത് ഒരുപക്ഷെ പറഞ്ഞു തരുന്ന ആളുകൾ അവരുടെ കൂടി യുക്തിക്കനുസരിച്ച് അവരുടെ കൂടി കുറച്ച് കാര്യങ്ങൾ അതിൽ ആഡ് ഓൺ ചെയ്തുകൊണ്ട് പറഞ്ഞു തരുമ്പോൾ പിൽക്കാലത്ത് അതില്ലാതൊരു കാര്യം നടത്താൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. അത് മറികടക്കണമെങ്കിൽ ഒരേ ഒരു മാർഗം, നമ്മളെല്ലാം പഠിക്കാറുണ്ട്, നമ്മളെല്ലാം കാണാറുണ്ട്, നമ്മളെല്ലാം വായിക്കാറുണ്ട്, എത്രയോ ആചാര ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളത് വായിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, യാഥാർത്ഥ്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടും എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ കഥ നിങ്ങളോട് പറഞ്ഞത്. ഇന്നത്തെ Call to Pathanapuram ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് Call to പത്തനാപുരത്തിലേക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സംശയങ്ങളെല്ലാം ഞങ്ങളെ എഴുതി അറിയിക്കാം. വിമർശനങ്ങളുണ്ടെങ്കിലും അറിയിക്കാം. വാട്സപ്പ് ചെയ്യേണ്ട number eight zero seven five seven two eight double one two എന്ന നമ്പറാണ്. ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചു തുടങ്ങുക. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ? ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ക്യു ആർ കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. ഇനി നമുക്ക് ഉണ്ണി ഗണപതി കാണാം. ആത്മീയതയുടെ ഒരു പ്രത്യേക അന്തരീക്ഷമൊരുക്കുന്ന ഉണ്ണി ഗണപതി എല്ലാവരും കാണുന്ന ഒരു സീരിയലാണ്. നിങ്ങളും കാണുക. അടുത്ത ദിവസം വീണ്ടും കാണാം. നമസ്കാരം.